ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കല്ലുമ്മക്കായ മസാല എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു വേർഷനാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ എടുക്കാം. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയർ ആരംഭിക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 4 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നമ്മുടെ സവാള നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ട്രാൻസ്പാരന്റ് ആകുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യാം. എല്ലാം ഒരേ അളവിലെടുത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരൽപ്പം കറിവേപ്പില എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ പച്ചമുളകിൻ്റെയൊക്കെ റോസ് സ്മെല്ല് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇതും വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. 2 വലിയ തക്കാളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായും മസാലയും നല്ലവണ്ണം കമ്പൈൻ ചെയ്യുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് മുതൽ 6 മിനിറ്റ് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോട് കൂടി സെർവ് ചെയ്യാം. Thank you.